ഒരു ബിസിനസ് എങ്ങനെയാണ് ഓർഗനൈസ് ചെയ്ത് സെറ്റാക്കി എടുക്കുക എന്നുള്ളത് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് മൂന്നാമത്തെ വീഡിയോ ആണ്. നമ്മളിതിനു മുമ്പ് ഇതിൻ്റെ രണ്ട് വീഡിയോസ് ചെയ്തു. ഫസ്റ്റ് വീഡിയോ നമ്മൾ സംസാരിച്ചത് ഒരു ബിസിനസ് ഓർഗനൈസ് ചെയ്തെടുക്കുമ്പോൾ അതിൻ്റെ അഡ്വാൻറ്റേജ് എന്തൊക്കെയെന്നുള്ളതായിരുന്നു. രണ്ടാമത്തെ വീഡിയോയിൽ നമ്മൾ ഓർഗനൈസ് ചെയ്യുന്ന മുമ്പായിട്ട് നമ്മൾ എവിടെയാണ് നിൽക്കുന്നത്, അതുപോലെ നമ്മുടെ കമ്പനിക്ക് എന്താ നമ്മുടെ ലക്ഷ്യം എന്താണ്, എവിടെയാണ് നമ്മൾ എത്തേണ്ടത്, എങ്ങനെയാണ് നമ്മളത് പ്ലാൻ ചെയ്യേണ്ടതെന്ന് നമ്മൾ സംസാരിച്ചു. ഇനി മൂന്നാമത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത്, നമ്മളൊരു ബിസിനസ് ഓർഗനൈസ് ചെയ്തെടുക്കുക എന്നുണ്ടെങ്കിൽ, നമ്മളെല്ലാം ഒന്ന് സിസ്റ്റമൈസ് ചെയ്തെടുക്കുക എന്നുണ്ടെങ്കിൽ നമ്മളെ കമ്പനി എന്തെല്ലാം നടക്കുന്നത് എന്നുള്ളത് നമ്മൾ ആദ്യം ഐഡൻറ്റിഫൈ ചെയ്യണം അല്ലേ? എന്തെല്ലാം പ്രോസസ്സുകളാണ് നമ്മളെ ബിസിനസ്സിൽ നടക്കുന്നത് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യണം. അതിലേറ്റവും ഒരു എളുപ്പത്തിലൊരു വഴി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ബിസിനസ്സിൽ ബേസിക്കായിട്ട് നടക്കുന്ന എന്താണ്, നമ്മളെ പ്രൊഡക്റ്റോ സർവീസോ നമ്മളൊരു കസ്റ്റമർക്ക് സെല്ല് ചെയ്തിട്ട് നമ്മളതിന് പേയ്മെൻറ്റ് വാങ്ങിക്കുന്നു. ഇതാണ് ഒരു സിമ്പിളായിട്ട് നടക്കുന്ന കാര്യം അല്ലേ? അപ്പോൾ നമ്മൾ ഇപ്പോൾ ഏറ്റവും ബെസ്റ്റ് കാര്യം എന്താ, കസ്റ്റമറുടെ ഫ്ലോ. നമ്മളെ പ്രൊഡക്റ്റിനെ കുറിച്ചിട്ട് ഒരു കസ്റ്റമർ അറിയുന്നത് മുതൽ ഒരു കസ്റ്റമർ നമ്മളെ പ്രൊഡക്റ്റ് വാങ്ങിച്ച് പോയി അത് റിപ്പീറ്റഡ് കസ്റ്റമർ ആകുന്ന ഒരു സ്റ്റേജ്, അതായത് ഒരു കസ്റ്റമർ റിട്ടേൺ ചെയ്യുന്ന ഒരു സ്റ്റേജിലൂടെ നമ്മൾ കടന്നു പോയി കഴിഞ്ഞാൽ അതിലെന്തെല്ലാം പ്രോസസ്സുകളും നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്ത് നമ്മുടെ കമ്പനിയിൽ ഏകദേശം എല്ലാ പ്രോസസ്സുകളും നമുക്ക് കവർ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അത് എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ ഒരു എക്സാമ്പിളായിട്ട് പറയാം. ഞാനിപ്പോൾ Growth 360 ക്ലബിൻ്റെ ഒരു പ്രോസസ്സുകൾ എങ്ങനെയാണെന്നുള്ളത് ഞാൻ ജസ്റ്റ് എക്സ്പ്ലെയിൻ ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഐഡിയ കിട്ടും എങ്ങനെയാണ് നിങ്ങൾ ഈ പ്രോസസ്സ് ഐഡൻറ്റിഫൈ ചെയ്യേണ്ടതെന്നുള്ളത്. കാരണം ചെറിയ ചെറിയ കാര്യങ്ങളൊന്നും നമ്മളിതിൽ നോട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, നമ്മളിതിൽ മാർക്ക് ചെയ്യണം. നമ്മൾ പ്രോസസ്സുകൾ മെയിൻ മെയിൻ പ്രോസസ്സ് എന്താണെന്നുള്ളത് മാത്രം ഐഡൻറ്റിഫൈ ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ഞാൻ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഒരു എക്സാമ്പിൾ പറയുകയാണ്. Growth 360 ക്ലബിൽ നമ്മൾ എങ്ങനെയാണ് പ്രോസസ്സുകൾ ഐഡൻറ്റിഫൈ ചെയ്യാൻ പോകുന്നത് എന്നുള്ളത്. Growth 360 club എന്താ ചെയ്യുന്നത്? ബിസിനസ് സ്കെയിലപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ആളുകൾ ആദ്യം ഒരു Growth 360 club ഉണ്ട് എന്നുള്ളത് അറിയണം, എന്നെക്കുറിച്ച് അറിയണം. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ടൊക്കെ ഞാൻ കസ്റ്റമറിലേക്ക് എത്തിക്കണം. അതാണ് ഫസ്റ്റ് സ്റ്റേജ്. അപ്പോൾ ഫസ്റ്റ് എന്താ വെച്ചാൽ നമ്മളെക്കുറിച്ചൊരു അവയർനെസ് നൽകുക എന്നുള്ളതാണ്. ഫസ്റ്റ് നമ്മളൊരു അവയർനെസ് കൊടുക്കുക. ഫസ്റ്റ് നടക്കുന്നൊരു പ്രോസസ്സ് എന്ന് വെച്ചാൽ അവയർനെസ് കൊടുക്കുക, അവയർനെസ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് യൂട്യൂബ്, അതുപോലെ ഇൻസ്റ്റാഗ്രാം, ടിക്ടോക്ക്, ഇങ്ങനെ സോഷ്യൽ മീഡിയ, ഇമെയിൽ മാർക്കറ്റിംഗ്, ഇതൊക്കെയാണ് ഞാൻ യൂസ് ചെയ്യുന്ന അവയർനെസ്സിന് വേണ്ടിയിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അവയർനെസ്സിന് വേണ്ടിയിട്ട് ഇപ്പോൾ യൂട്യൂബിൽ പോസ്റ്റ് ഇട്ടു എന്നൊക്കെയാണ്, അല്ലെങ്കിൽ ഒരു ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അടുത്തായിട്ട് എന്തായിരിക്കും നടക്കുക? അടുത്ത് നടക്കേണ്ടത് എൻഗേജ്മെൻറ്റ് നടക്കണം. എന്താണ് ഞാൻ call to action pattern, call to action കൊടുത്തിട്ടുള്ളത്, അതവിടെ സംഭവിക്കണം. അപ്പോൾ എൻഗേജ്മെൻറ്റ് നടക്കണം. അതായത് എൻ്റെ വീഡിയോസ് ആളുകൾ കാണണം, അത് ആളുകൾ ലൈക്ക് ചെയ്യണം, അല്ലെങ്കിൽ അതിൻ്റെ തുടർന്നുള്ള കോൾ ടു ആക്ഷൻ എന്താ കൊടുത്തത്? ഇപ്പോൾ ചിലപ്പോൾ എൻ്റെ കമ്മ്യൂണിറ്റിയിലേക്ക് ജോയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ലിങ്ക് ആയിരിക്കാം, അല്ലെങ്കിൽ വാട്സപ്പ് ലിങ്ക് ആയിരിക്കും, വാട്സപ്പ് എൻക്വയറിക്കുള്ളതായിരിക്കാം. അപ്പോൾ എന്താണ് അവിടെ നടക്കുന്നത്? ആ എൻഗേജ്മെൻറ്റ് അവിടെ നടക്കണം. ഓക്കെ, ആ എൻഗേജ്മെൻറ്റ് നടന്നു കഴിഞ്ഞാൽ അടുത്ത എന്താണ്? ഇപ്പോൾ ഞാനിവിടെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫ്രീ കമ്മ്യൂണിറ്റിയിലേക്ക് ഞാൻ ആഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ബിസിനസ് സ്കെയിലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫ്രീ കമ്മ്യൂണിറ്റിയിലേക്ക് ആളുകളെ യൂട്യൂബിലൂടെ ഈ കമ്മ്യൂണിറ്റിയിലേക്ക് ഞാൻ ഇൻവൈറ്റ് ചെയ്യുന്നു. അപ്പോൾ ഈ കമ്മ്യൂണിറ്റിയിൽ ശരിക്കും സംഭവിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ജസ്റ്റ് അവർ ഈ പ്രൊഡക്റ്റിനെ കുറിച്ചിട്ട് അറിയുന്നു, എന്നെക്കുറിച്ച് അറിയുന്നു, അല്ലെങ്കിൽ Growth 360 ക്ലബിനെ കുറിച്ച് അറിയുന്നു. ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഈ കമ്മ്യൂണിറ്റിയിലേക്ക് വരുന്നു. ഈ കമ്മ്യൂണിറ്റിയിൽ ഞാൻ ചെയ്തു കൊടുക്കുന്നത് കുറച്ചും കൂടെ, കാരണം ഒരു യൂട്യൂബ് വീഡിയോയിൽ ചെയ്യുന്ന സമയത്ത് എന്ന് വെച്ചാൽ വൺ വേ കമ്മ്യൂണിക്കേഷനാണ്. പക്ഷേ ഇവിടെ എൻഗേജ്മെൻറ്റിൽ ഇവിടെ കമ്മ്യൂണിറ്റിയിലേക്ക് വരുമ്പോൾ എന്താണ്, വീഡിയോ പോസ്റ്റ് ചെയ്യുന്നു, അപ്പോൾ അവർക്ക് അതിനെക്കുറിച്ചുള്ള സംശയങ്ങൾ ചോദിക്കുക, അപ്പോൾ അതിന് ആൻസറുകൾ കൊടുക്കുന്നു. ശരിക്കും പറഞ്ഞാൽ എൻ്റെ പ്രൊഡക്റ്റിൻ്റെ ഒരു ഫ്രീ ട്രെയിൽ, അല്ലെങ്കിൽ എന്താണ് എൻ്റെ പ്രൊഡക്റ്റ്, അല്ലെങ്കിൽ അവർക്ക് എനിക്കെന്ത് ചെയ്തു കൊടുക്കാൻ പറ്റുന്നുള്ള ഒരു ചെറിയൊരു ടേസ്റ്റ് അവർക്ക് കൂടെ കിട്ടുന്നു. ഇത് മാത്രമല്ല, എനിക്ക് എൻ്റെ ടാർഗറ്റ് ക്ലയൻസ് ആരാണ് എന്നുള്ളത് ഇവിടെ നിന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. കാരണം ഞാൻ അടുത്ത സ്റ്റേജ് ഞാൻ ചെയ്യുന്നത് വെച്ചാൽ എൻ്റെ ക്വാളിഫൈഡ് ആയിട്ടുള്ള കസ്റ്റമേഴ്സിനെ അല്ലെങ്കിൽ എൻ്റെ ടാർഗറ്റ് കസ്റ്റമേഴ്സിനെ എൻ്റെ പ്രൊഡക്റ്റിനെ കുറിച്ച് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യും. അതെങ്ങനെ ഞാൻ കണ്ടെത്തുന്നത്? കാരണം ഇപ്പോൾ നമ്മൾ യൂട്യൂബിൽ വീഡിയോ ചെയ്തൊരു കമ്മ്യൂണിറ്റി ആക്കി കഴിഞ്ഞാൽ അത് ഒരുപാട് ആൾക്കാർ ജോയിൻ ചെയ്യും. പക്ഷേ അതിൽ ശരിക്കും ബിസിനസ് ഗ്രോ ചെയ്യണം അല്ലെങ്കിൽ ബിസിനസ് സ്കെയിലപ്പ് ചെയ്യണമെന്ന് ശരിക്കും ആഗ്രഹിക്കുന്ന ആളുകൾ, അതിലേക്ക് ഇൻവെസ്റ്റ് സമയം ഫിനാൻസ് ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ, അങ്ങനത്തെ ആളുകളെ ആണ് എൻ്റെ ഒരു ക്വാളിഫൈഡ് കസ്റ്റമർ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ക്വാളിഫൈഡ് ക്ലയൻസ് എന്ന് പറയുന്നത്, ലീഡ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ അങ്ങനെയുള്ള ലീഡ്സ് കൂടെ കണ്ടെത്തിയിട്ട് അവർക്ക് ഞാൻ എന്ത് ചെയ്യുന്നു, എൻ്റെ പ്രൊഡക്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. ഓക്കെ, എൻ്റെ പ്രൊഡക്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത സ്റ്റേജ് നടക്കുന്ന പരിപാടി എന്തായിരിക്കാം? ഇവിടെ എൻ്റെ പ്രൊഡക്റ്റിനെ കുറിച്ച് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു, അതിൻ്റെ ഫീസ് എന്താണെന്നുള്ളത് പറയുന്നു, എന്തൊക്കെ അവരെ എൻ്റെ പ്രൊഡക്റ്റ് എങ്ങനെയാണ് അവർ ബിസിനസ്സിനെ ഹെൽപ്പ് ചെയ്യാൻ പോകുന്നത്, എങ്ങനെയാണ് അവർ ബിസിനസ്സിനെ സ്കെയിലപ്പ് ചെയ്യാൻ പോകുന്നത് ഇവിടെ വെച്ച് സംസാരിക്കുന്നു. ഇവിടെ അടുത്തായിട്ട് അവർ അതിൻ്റെ പേയ്മെൻറ്റ് നൽകുന്നു. ഓക്കെ, അപ്പോൾ അവരെൻ്റെ പ്രൊഡക്റ്റിനെ കുറിച്ച് അറിഞ്ഞു, ഞാൻ എൻ്റെ പ്രൊഡക്റ്റിനെ കുറിച്ചുള്ള വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്നു, ആ വീഡിയോ അവരെ എൻഗേജ് ചെയ്യുന്നു, അവരെൻ്റെ ഫ്രീ കമ്മ്യൂണിറ്റി ജോയിൻ ചെയ്യുന്നു. എൻ്റെ ഫ്രീ കമ്മ്യൂണിറ്റി ജോയിൻ ചെയ്യുന്നത് എൻ്റെ ക്വാളിഫൈഡ് ആയിട്ടുള്ള ലീഡ്സിന് ഞാൻ എന്ത് ചെയ്യുന്നു, എൻ്റെ പ്രൊഡക്റ്റിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. എൻ്റെ പ്രൊഡക്റ്റ് എങ്ങനെയാണ് അവർ ബിസിനസ് സ്കെയിലപ്പ് ചെയ്യാൻ പോകുന്നത്, എങ്ങനെയാണ് അവരെ സപ്പോർട്ട് ചെയ്യാൻ പോകുന്നത് ഞാൻ അവിടെ വെച്ചിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നു. അത് കഴിഞ്ഞ് അവർ പേയ്മെൻറ്റ് നടത്തുന്നു. പേയ്മെൻറ്റ് നടത്തി കഴിഞ്ഞാൽ നെക്സ്റ്റ് സ്റ്റേജ് വരുന്നത് ഓൺബോർഡിംഗ് ആണ്. അവരെ ഓൺബോർഡ് ചെയ്യുന്നു. ഓൺബോർഡ് ചെയ്യുന്ന സമയത്ത് അവരെ CRM-ലേക്ക് ആഡ് ചെയ്യുന്നു, അവരെ Growth 360 Club അക്കാഡമിയിലേക്ക് ആഡ് ചെയ്യുന്നു, അവരെ ബിസിനസ്സിനെ കുറിച്ചിട്ട് അവരെ റിക്വയർമെൻറ്റിനെ കുറിച്ചിട്ട് ഡീറ്റെയിൽസ് എടുക്കുന്നു. അങ്ങനെ അവരെ കുറിച്ചിട്ട് ഓൺബോർഡ് പ്രോസസ്സിങ് നടക്കുന്നു. ഓൺബോർഡ് പ്രോസസ്സ് നടന്നു കഴിഞ്ഞാൽ നെക്സ്റ്റ് ആയിക്കൊണ്ട് അവർക്ക് വേണ്ട സർവീസ് ഇവിടെ വെച്ച് പ്രൊവൈഡ് ചെയ്യുന്നു.
ഈ സർവീസ് പ്രൊവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് ഓഫ് ബോർഡിങ് നടക്കുന്നു. ഓഫ് ബോർഡിങ് നടക്കുന്ന സമയത്ത് ഇവർ റിവ്യൂ എടുക്കുന്നു. കാരണം ഇവരൊരു ഇൻറ്റൻഷനോട് കൂടിയിട്ടാണ് അവിടെ ജോയിൻ ചെയ്ത്. അപ്പോൾ നമ്മൾ അവർക്ക് എങ്ങനെയാണ് അവരെ പ്രൊഡക്റ്റിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്, അവരെങ്ങനെയാണിത് അവരെ സ്കെയിലപ്പ് ചെയ്യാൻ പോകുന്നതിലൊക്കെ നമ്മൾ സംസാരിക്കുന്നു. ഇവിടെ ഓൺ ബോർഡ് ചെയ്യുന്ന സമയത്ത് എന്താണ് അവർക്ക് വേണ്ടി ഇവിടെ പ്രോപ്പറായിട്ട് അവർ ഒരു ഡാറ്റ എടുക്കുന്നു, ഇൻഫർമേഷൻ എടുക്കുന്നു, അവരെ നമ്മളിവിടെ പ്ലാൻ സെറ്റ് ചെയ്യുന്നു. ഓഫ് ബോർഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ അവർ ഉദ്ദേശിച്ച റിസൾട്ട് കിട്ടിയിട്ടുണ്ടെന്നുള്ളത് ഇവിടെ അനലൈസ് ചെയ്യുന്നു. ഇവിടെ അനലൈസ് ചെയ്യുന്ന സമയത്ത് കിട്ടിയിട്ടില്ലെങ്കിൽ അത് വീണ്ടും എന്ത് ചെയ്യുന്നു, എന്താണോ മിസ്സിങ് എന്നുള്ളത് നോക്കിയിട്ട് എവിടെയാണോ ഫെയിലായത്, എന്താണോ അവർക്ക് റിസൾട്ട് കിട്ടാതിരിക്കാനുള്ള കാരണം ഐഡൻറ്റിഫൈ ചെയ്തിട്ട് റീട്രെയിനിങ് ആവശ്യമാണെങ്കിൽ അത് വീണ്ടും നമ്മളെ സർവീസ് സെക്ഷനിലേക്ക് പോകുന്നു. അതല്ലാന്നുണ്ടെങ്കിൽ ഓഫ് ബോർഡിങ്. ഇവിടെ വെച്ച് നമ്മൾ എന്ത് ചെയ്യുന്നു, അടുത്ത സ്റ്റേജിൽ നമ്മൾ 360 Growth 360 Club premium ക്ലബിനെ കുറിച്ചിട്ട് നമ്മളിവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. അവരെ 360 പ്രീമിയം ക്ലബിനെ കുറിച്ചിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. അവർ 360 Growth 360 പ്രീമിയം ക്ലബിൻ്റെ പേയ്മെൻറ്റ് നടത്തുന്നു. അവരെ Growth 360 പ്രീമിയം ക്ലബിലേക്ക് ഓൺബോർഡ് ചെയ്യുന്നു. ഇതാണ് എൻ്റെ ഒരു കസ്റ്റമേഴ്സിൻ്റെ അല്ലെങ്കിൽ എൻ്റെ ഒരു ക്ലയൻസിൻ്റെ ഫ്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. ആദ്യം അവരെ പ്രൊഡക്റ്റിനെ കുറിച്ച് അറിയുന്നു, ആ പ്രൊഡക്റ്റിൽ എൻഗേജ്മെൻറ്റ് നടത്തുന്നു, അവരെന്നെ ഫ്രീ കമ്മ്യൂണിറ്റി ജോയിൻ ചെയ്യുന്നു. അതിൽ നിന്ന് ഞാൻ ക്വാളിഫൈഡ് ആയ ലീഡ്സിന് എൻ്റെ പ്രൊഡക്റ്റിനെ കുറിച്ചിട്ട് ഇൻഫർമേഷൻ കൊടുക്കുന്നു, എൻ്റെ പ്രൊഡക്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു, അവർ പേയ്മെൻറ്റ് കളക്ട് ചെയ്യുന്നു, അവരെ ഓൺ ബോർഡ് ചെയ്യുന്നു, അവർക്ക് സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നു, അവരെ ഓഫ് ബോർഡ് ചെയ്യുന്നു. ഓഫ് ബോർഡ് ചെയ്യുന്ന സമയത്ത് അവരെ ഡിസൈഡ് സർവീസ് കിട്ടിയിട്ടില്ലെങ്കിൽ വീണ്ടും അവർ വീണ്ടും അവർക്ക് വേണ്ട ട്രെയിനിങ് കാര്യങ്ങളും കൊടുക്കുന്നു. ഇനി അതല്ല അവർ ഹാപ്പി ആണെന്നുണ്ടെങ്കിൽ അവരെ നമ്മൾ Growth 360 പ്രീമിയം ക്ലബിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു, പ്രീമിയം ക്ലബിലേക്കുള്ള പേയ്മെൻറ്റ് കളക്ട് ചെയ്യുന്നു, അവരതിലേക്ക് ഓൺബോർഡ് ചെയ്യുന്നു. ഇതാണ് മെയിൻ പ്രോസസ്സ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഇതിൽ ഈ അവയർനെസ് സ്റ്റേജിൽ ഒരുപാട് ചെറിയ ചെറിയ പ്രോസസ്സുകൾ ഉണ്ടായിരിക്കും, എൻഗേജ്മെൻറ്റ് ചെറിയ പ്രോസസ്സുകൾ ഉണ്ടായിരിക്കും, ഫ്രീ കമ്മ്യൂണിറ്റിയിൽ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അത് ചെറിയ ചെറിയ അതൊന്നും ഇപ്പോൾ നിങ്ങൾ നോക്കണ്ട. നിങ്ങളുടെ ബിസിനസ്സിൽ നടക്കുന്ന മെയിൻ മെയിൻ പ്രോസസ്സ് എന്താണോ അത് ലിസ്റ്റ് ചെയ്യുക. അതാണ് നിങ്ങൾ ഈ സ്റ്റേജിൽ ചെയ്യേണ്ടത്. ഇപ്പോൾ ഇതൊരു ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ്. നിങ്ങൾ എന്തൊക്കെയാണ് നിങ്ങൾ മെയിൻ, ഇപ്പോൾ കാരണം ഇതിനെ ബേസ് ചെയ്തിട്ട് നമ്മൾ ഡിപ്പാർട്ട്മെൻറ്റുകൾ ഉണ്ടാക്കുന്നു, ഡിപ്പാർട്ട്മെൻറ്റിലെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലെയും പ്രോസസ്സുകൾ ചെയ്യുന്നു, അതിലെ ഓരോ എംപ്ലോയീസിനെ പ്രോസസ്സ് ചെയ്യുന്നു. അങ്ങനെ നമ്മൾ ഓരോ ഡീറ്റെയിൽ ആയിട്ട് പതിയെ പതിയെ, കാരണം എല്ലാം കൂടെ പറയുന്ന സമയത്ത് അത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ട് ഫീൽ ചെയ്യും. ഇത് വളരെ സിമ്പിളായ ഒരു കാര്യം. നമ്മൾ കമ്പനി ഓർഗനൈസ് ചെയ്തെടുക്കുക എന്നുള്ളത് വളരെ സിമ്പിളായ കാര്യം. പക്ഷേ ബേസിക്കായിട്ട് നമ്മൾ ഇത്ര മനസ്സിലാക്കിയാൽ മതി. നമ്മളെ കമ്പനിയിൽ നടക്കുന്ന കാര്യങ്ങൾ എന്തെല്ലാമാണ് എന്നുള്ളത് നമുക്ക് വ്യക്തമായൊരു ധാരണ വേണം. അപ്പം അത് നമ്മളില്ലെങ്കിലും ആ കാര്യങ്ങൾ പ്രോപ്പറായിട്ട് നടക്കണം അല്ലേ.
എങ്ങനെയാണ് ഒരു പ്രോസസ്സ്, നമ്മളെ ബിസിനസ്സിലുള്ള മെയിൻ പ്രോസസ്സുകൾ എന്തൊക്കെയെന്നുള്ളത് ഐഡൻറ്റിഫൈ ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ അതാണ് നമ്മളിന്ന് സംസാരിച്ച്. നമ്മൾ ഈ പ്രോസസ്സുകൾ വെച്ചിട്ട് നമുക്ക് ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാന്നുള്ളത് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ സംസാരിക്കാം. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളെ Growth 360 circle എന്നുള്ള കമ്മ്യൂണിറ്റിയിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. അപ്പോൾ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാനുള്ള നമ്പർ ഞാൻ താഴത്ത് കൊടുക്കുന്നുണ്ട്. അതിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കമ്മ്യൂണിറ്റി ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും.